ഹായ്, എല്ലാവർക്കും നമസ്കാരം. Rafis Dot In ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന അല്ലെങ്കിൽ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നതെന്ന് പറയുന്നത്, നമ്മൾക്ക് വരുന്ന ബിസിനസ്സിലേക്ക് വരുന്ന എൻക്വയറികൾ പലപ്പോഴും മിസ്സായി പോകാറുണ്ട്. ചെറുകിട ഇടത്തരം ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും വാട്സപ്പിലാണ് എൻക്വയറി, ബിസിനസ്സിൻ്റെ എൻക്വയറി വരുന്നത്. ഈ എൻക്വയറി പലപ്പോഴും എന്താണ് സംഭവിക്കുന്നത്, എൻക്വയറിക്ക് ക്വാളിറ്റി ഇല്ലാത്ത ലീഡ്സാണ് പലപ്പോഴും നമ്മുടെ വാട്സപ്പിലേക്ക് വരുന്നത്. ഒരുപാട് സമയം ഈ ക്വാളിറ്റി ഇല്ലാത്ത കൺവേർട്ട് ആവാത്ത ലീഡ്സിനോട് ചാറ്റ് ചെയ്തോ അല്ലെങ്കിൽ കോൾ ചെയ്തോ ഒക്കെ ഒരുപാട് ടൈം ബിസിനസ് ഓണേഴ്സിൻ്റെ, സ്മോൾ ആൻഡ് മീഡിയം ബിസിനസ് ചെയ്യുന്ന ആളുകളുടെ സമയവും പണവും നഷ്ടപ്പെടാറുണ്ട്. അപ്പോൾ ഇതിനൊരു സൊല്യൂഷൻ എന്ന് പറയുന്നത്, ഇപ്പോൾ നമ്മൾക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് പൈസ വേണം, ഇൻസ്റ്റൻറ്റ് മണിയാണ് നമുക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ ഞാൻ പറയും നിങ്ങളൊരു ഓൺലൈൻ സ്റ്റോറ് ബിൽഡ് ചെയ്യേണ്ട ടൈം അതിക്രമിച്ചു കഴിഞ്ഞു എന്ന് ഞാൻ പറയും. ഒരു ഓൺലൈൻ സ്റ്റോർ ഉണ്ടെങ്കിൽ നമ്മൾക്ക് അവിടെ അതുകൊണ്ടുള്ള ഉപകാരം എന്ന് പറയുന്നത്, നമ്മൾക്ക് ഈ ഓൺലൈൻ സ്റ്റോറിലേക്ക് വരുന്ന വിസിറ്റേഴ്സിനെ കൊണ്ട് നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് നമുക്ക് അവിടുന്ന് പേയ്മെൻറ്റ് ഗേറ്റ് ഉപയോഗിച്ചിട്ട് പേയ്മെൻറ്റ് കളക്ട് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് ഫസ്റ്റ് അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. രണ്ടാമത്തെ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്, വൺസ് ഇവർ ഈ കാർട്ടിൽ ഇവർ പ്രോഡക്റ്റ് ആഡ് ചെയ്തു, നമ്മുടെ അടുത്ത് നിന്ന് ഓൺലൈൻ ഷോപ്പിംഗ് ചെയ്യാതെ നമ്മുടെ വെബ്സൈറ്റിൽ നിന്ന് ഇവർ എസ്കേപ്പായി പോയാൽ ഇവർ നമ്മൾക്ക് എന്ത് ചെയ്യാം, റീടാർഗറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ അവൈലബിൾ ആണ്. എന്ത് ചെയ്യാം, നമുക്ക് റീടാർഗറ്റ് ചെയ്യാം. റീടാർഗറ്റ് എങ്ങനെയാണ് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഫേസ്ബുക്ക് ആണെങ്കിൽ പിക്സൽ എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു കോഡ് തരുന്നുണ്ട്. ആ പിക്സൽ യൂസ് ചെയ്തുകൊണ്ട് നമ്മൾക്ക് നമ്മളുടെ വെബ്സൈറ്റിൽ ആ കോഡ് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ, കോഡ് ഏതാണ്, പിക്സൽ. പിക്സൽ എന്ന് പറയുന്ന ഈ കോഡ് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് ഈ കസ്റ്റമറെ ഡേറ്റ എടുക്കാൻ സാധിക്കും. കസ്റ്റമറെ നമ്മളിപ്പോൾ ഫേസ്ബുക്കിൽ ആഡ് ചെയ്യുമ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ടാവും അല്ലേ, കസ്റ്റം ഓഡിയൻസ്, അതേപോലെ ലുക്ക് ലൈക്ക് ഓഡിയൻസ്. അപ്പോൾ കസ്റ്റം ഓഡിയൻസിനെ നമ്മൾക്ക് ഈ പിക്സൽ ഉപയോഗിച്ച് ഡിറൈവ് ചെയ്ത് കഴിഞ്ഞാൽ, വൺസ് നമുക്ക് കസ്റ്റം ഓഡിയൻസിനെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ കസ്റ്റം ഓഡിയൻസിൻ്റെ ഡേറ്റ അപ്ലോഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ലുക്ക് ലൈക്ക് ഓഡിയൻസിനെ നമുക്ക് ഫേസ്ബുക്ക് തരും. അതേ മാനറിസമുള്ള, അതേ ബിഹേവിയർ ഉള്ള, അതേ ഇൻട്രസ്റ്റ് ഉള്ള ആളുകളിലേക്ക് നമുക്ക് നമ്മുടെ പ്രോഡക്റ്റ് സർവീസ് എത്തിക്കാൻ സാധിക്കും.
ഞാൻ വേറൊരു കാര്യം കൂടി പറയാം, വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള. ഇപ്പോൾ നമ്മളൊരു ലീഡ്സിന് അല്ലെങ്കിൽ വാട്സപ്പിലേക്ക് ഒരു മെസ്സേജ് വരുമ്പോൾ 50-60 പൈസ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ, സോറി 50 രൂപ തൊട്ട് 60 രൂപ വരെ കോസ്റ്റ് വരികയാണെന്നുണ്ടെങ്കിൽ, നമ്മളുടെ വാട്സപ്പിൽ സോറി നമ്മുടെ വെബ്സൈറ്റിലേക്ക് വിസിറ്റ് വരുവാണെന്നുണ്ടെങ്കിൽ വെറും 5 രൂപ 6 രൂപ നമ്മുടെ പ്രോഡക്റ്റ് വാങ്ങിപ്പിക്കുക അല്ലെങ്കിൽ നമ്മുടെ സർവീസ് വാങ്ങിക്കാം.
കൊണ്ട് നമുക്ക്
അപ്പോൾ നമുക്കത് സിസ്റ്റമാറ്റിക് ആയിട്ട് നമ്മൾ അത് ആഡ്സ് ചെയ്യണം എന്നുള്ളതാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് Facebook Ads അല്ലെങ്കിൽ Google Ads, അതേപോലെ തന്നെ ഈ പറയുന്ന ട്രാഫിക് ആഡ്സ് ഒക്കെ ചെയ്യാൻ അറിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ പഠിപ്പിച്ചു തരാം. താഴെ കാണുന്ന ഈ നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. പിന്നെ ഇത് സർവീസായിട്ട് ചെയ്തു തരണമെങ്കിലും ഞാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. നമ്മളുടെ സമയം, നമ്മുടെ ടൈമും നമ്മുടെ മണിയും അനാവശ്യമായിട്ടുള്ള വാട്സപ്പ് ചാറ്റുകൾക്ക്, വാട്സപ്പിലേക്ക് വരുന്ന ഫേക്ക് എൻക്വയറീസിന്, അല്ലെങ്കിൽ ഒരുപാട് നമ്മളായിട്ട് വട്ടം ചുറ്റിക്കുന്ന എൻക്വയറികൾക്ക് വേണ്ടി ടൈം കളയാതെ പ്രോപ്പർ ഓഡിയൻസിലേക്ക് ടാർഗറ്റ് ചെയ്ത് അഡ്വർടൈസ് ചെയ്യുക. So thank you, all the best.